സാധാരണ നമ്മൾ ആളുകളെക്കുറിച്ച് പറയുമ്പോൾ പറയുവേ, ഈ കറങ്ങി നടക്കുകയോ ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുകയൊക്കെ ചെയ്യുന്നവനെക്കുറിച്ച് പറയുമ്പോൾ പറയും, പിടിച്ചൊരു പെണ്ണ് കെട്ടിയിട്ട് അവനങ്ങ് നന്നാവും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പെണ്ണ് കെട്ടുമ്പോൾ കുറച്ച് ഉത്തരവാദിത്ത ബോധം വരും എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യണം, ഭാര്യ, ഭാര്യ വീട്, പിന്നെ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പോവും, അവരെ അമ്പലത്തിൽ കൊണ്ടുപോകണം, ആശുപത്രി കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ വിവരം അറിയും. കഴിഞ്ഞ ദിവസം വളരെ സരസനായ ഒരാൾ വിവാഹ വാർഷികത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ പുള്ളി പറഞ്ഞ മറുപടി, അത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കരുത്, ആക്സിഡൻറ്റ് പറ്റുന്ന ദിവസം ആരെങ്കിലും ഓർത്തിരിക്കുമോ എന്നാണ് ചോദിച്ചത്. ആണിന് മാത്രമല്ല, പല സ്ത്രീകൾക്കും ഇതൊരു ആക്സിഡൻറ്റ് ദിവസമായി തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാനിത് പറഞ്ഞത് ഈ കോണ്ടെക്സ്റ്റിലല്ല. ഞാൻ പറഞ്ഞത് ചിലരൊക്കെ നന്നാകാൻ വേണ്ടി നമ്മൾ വിചാരിക്കും, ആ സിനിമയിൽ നിന്നൊക്കെ മാറി നല്ലൊരു ജനപ്രതിയായാൽ നന്നായിക്കോളും എന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ നന്നാവൂല. കാരണം എന്താണെന്നറിയോ, നമ്മൾ സാധാരണ പഠിക്കുമ്പോൾ ക്ലാസ് റൂമിൽ പണ്ട് ഞാനും പഠിച്ചത് ഓർമ്മയുണ്ട്, കോസ് എഫക്റ്റ് റിലേഷൻഷിപ്പ് പഠിക്കണം. And you should not go for analgesic treatment, you should go for causative treatment എന്ന് പറയാറുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് അനാൽജസിക് ട്രീറ്റ്മെൻറ്റ് നടത്തിയുകൊണ്ട് കാര്യമില്ല. വേദന സംഹാരി കഴിച്ചതുകൊണ്ട് വേദനയാകുന്ന ലക്ഷണമേ മാറുന്നുള്ളൂ. ആ വേദനയുടെ കാരണത്തെ ചികിത്സിക്കാൻ പറ്റണം. അതിനെയാണ് കോസേറ്റീവ് ട്രീറ്റ്മെൻറ്റ് അഥവാ കോസിനെ ട്രീറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞത് നമ്മുടെ സുരേഷ് ഗോപിയെ ഓർത്താണ്. പുള്ളി രാജ്യസഭയായപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ ആളുകളുമായിട്ടൊന്നും അത്ര ഡയറക്റ്റ് അക്കൗണ്ടബിലിറ്റി ഇല്ലാത്തൊരു സംഗതിയാണല്ലോ എന്ന്. ലോക്സഭയാവുമ്പോഴെങ്കിലും കുറച്ചൊരാശ്വാസം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ എന്ത് ചെയ്യാൻ, എൻ്റെ അണ്ണൻ കിളിപോയ പടുതിയിലാണ്. തൃശ്ശൂർ ഫുട്ബോൾ ക്ലബിൻ്റെ ഇനാഗുറേഷനാണ് വേദിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അണ്ണൻ്റെ ദൃശ്യം കലക്കി കട്ടിലൊഴിച്ചു. ആ ദൃശ്യം ഒന്ന് കാണാം.
Hello.
അയ്വാ, ഹായ് ഹായ്. കണ്ടില്ലേ, ഗോപിയേട്ടൻ വേദിയിൽ നിന്ന് ഇറങ്ങി ഓടി. അവിടെ നിൽക്കുന്നവരൊക്കെ അമ്പരന്ന് നിൽക്കുക, എന്താ ഗോപിയേട്ടൻ കാണിച്ചതെന്നുള്ളത്. സത്യത്തിൽ ബഹുമാന്യനായ തൃശ്ശൂരിലെ വോട്ടർമാരെ, നിങ്ങൾ ചിരകാലം സ്മരിക്കപ്പെടുന്നു. എല്ലാ നിമിഷങ്ങളിലും നിങ്ങൾ ഓർക്കപ്പെടുന്നു. നിങ്ങൾ വാഴ്ത്തപ്പെടുന്നു, സ്തുതിക്കപ്പെടുന്നു. നന്നായിരിക്കട്ടെ. നമോവാഗം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.